നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും നേരിടേണ്ടി വരുമെന്ന് ഗവർണറെ താക്കീത് ചെയ്തുകൊണ്ട് എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എം എൽ എ ആയിട്ടുള്ള എം എം മണിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം ഗവർണർക്കെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ എസ് എഫ് ഐ എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നും ഇടതു മുന്നണിയുടെ ഭാഗത്തു നിന്നും ഗവർണർക്കെതിരെ വലിയ തരത്തിലുള്ള താക്കീതുകളെല്ലാം തന്നെയാണ് ഉയർന്നു വരുന്നത്. എന്തു തന്നെയായാലും ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുത്ത നാടാണ് കേരളമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിശദീകരണം ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയാൻ മടിയുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ബില്ലിൽ ഒപ്പുവെക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ മന്ത്രിമാരോട് വിശദീകരണം ചോദിക്കണമായിരുന്നു. അതും ചെയ്തില്ലെങ്കിൽ നിയമസഭയ്ക്ക് മടക്കി അയക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അനന്തമായി വൈകിപ്പിക്കുകയാണ് ഗവർണർ ചെയ്യുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചു. നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാൻ ഗവർണർ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ച് ഇടത് കർഷക സംഘടനകൾ സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. എല്ലാവരും തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇടുക്കിയിലേക്ക് പോയി എന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ, അതായത് ഗവർണറുടെ ഈ പെരുമാറ്റങ്ങളെല്ലാം തന്നെ അത് പ്രകോപനപരമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരിപാടി ഒപ്പിച്ചു വാങ്ങുകയാണ് ഗവർണർ. അതായത് അറുപത്തി അഞ്ച് വർഷമായി ഇടുക്കിയിലെ ജനങ്ങൾ അനുഭവിച്ച പ്രശ്നത്തിന് പരിഹാരമായിരുന്നു ആ ബില്ല്. ഇനിയും ഇതേ നിലയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ എവിടെ പോകാനും കഴിയാത്ത വിധത്തിൽ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും ഒരു താക്കീത് നൽകുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ. ശരിക്കുമുള്ള ഇടുക്കി ഗവർണർ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തിരികെ വന്നാൽ തന്നെ ഉടനെ ഒപ്പിടുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഭരണഘടനാ സ്ഥാപനത്തിന്റെ മേൽ കയറിയിരുന്ന് എന്ത് തോന്നിവാസവും ചെയ്യരുതെന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. അതായത് എം വി ഗോവിന്ദന്റെ ഈ വാക്കുകളാണെങ്കിലും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എം എം മണി നടത്തിയ വാക്കുകളാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധമാണെങ്കിലും എല്ലാം തന്നെ കാണിക്കുന്നത് ഗവർണറുടെ ചില നയങ്ങൾക്ക് എതിരെയുള്ള പ്രതിഷേധമായിട്ടാണ്. എന്നാൽ ഇത്തരത്തിലുള്ള രൂക്ഷമായ പ്രതിഷേധമെല്ലാം തന്നെ തുടരുന്ന സാഹചര്യത്തിലും യാതൊരു തരത്തിലുള്ള ഒത്തുചേരലിനും ഗവർണർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അതായത് ഗവർണർ സർക്കാർ പോര് ഇപ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇനിയൊരു നിയമസഭാ സമ്മേളനമെല്ലാം തന്നെ നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം പ്രതിഷേധവും അതുപോലെ തന്നെ പോർവിളികളെല്ലാം തന്നെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതിഷേധങ്ങളും അദ്ദേഹം ഒരു വെല്ലുവിളിയായി തന്നെ കാണുകയാണ്. ആ പ്രതിഷേധങ്ങൾക്ക് ഇടയിലൂടെ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരു ഒരു മാസ് അറ്റാക്ക് നടത്താനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇന്ന് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും രാവിലെ മുതൽ ഗവർണർ സ്ഥലത്ത് ഇടുക്കിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഇടുക്കിയിലാകെ തന്നെ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. അതേ സാഹചര്യത്തിൽ ഇടുക്കിയിലെല്ലാം തന്നെ കറുത്ത തുണികളെല്ലാം തന്നെ, അതായത് കറുത്ത ബാനറുകളെല്ലാം തന്നെ കെട്ടിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന്. തുടർന്ന് ഗവർണർ എത്തുന്ന സാഹചര്യത്തിലെല്ലാം തന്നെ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളെല്ലാം തന്നെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവർണർ തീർത്തും ലാഘവത്തോടെയാണ് ആ പ്രതിഷേധത്തെ അഭിമുഖീകരിച്ചതെന്ന് വേണം പറയാൻ. ഗവർണർ ആ പ്രതിഷേധ ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുന്ന സമയത്ത് ഗവർണർ അവരെ നോക്കിക്കൊണ്ട് കൈ വീശി കാണിച്ചുകൊണ്ടെല്ലാം തന്നെ മടങ്ങി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ഗവർണർ ഇതെല്ലാം തന്നെ വളരെ നിസ്സാരമായി കാണുന്നു, ഒട്ടും വില നൽകാത്ത ഒരു തരത്തിലേക്ക് ഈ പ്രതിഷേധത്തെയെല്ലാം ഗവർണർ കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതായത് ഈ പ്രതിഷേധത്തിനോ ഈ ആവശ്യങ്ങൾക്കോ വ്യക്തമായൊരു മറുപടി പറയാനൊന്നും തന്നെ താൻ ഇത് തയ്യാറല്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഏത് തരത്തിലുള്ള പ്രതിഷേധം വേണമെങ്കിലും നിങ്ങൾ മുന്നോട്ട് നയിച്ചോളൂ എന്നെല്ലാം തന്നെ പറയുന്ന ഒരു ഒരു ശാരീരിക ഭാഷയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടാകുന്നത്. അതേസമയം തന്നെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ മുൻപ് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ക്യാമ്പസുകളെ കാവ്യവൽക്കരിക്കുന്നു എന്ന് ചൂണ്ടിക്കാ കാണിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധത്തിൽ പോലും എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതൊരു യാഥാർത്ഥ്യമാണ്, പ്രതിഷേധിക്കുക എന്നുള്ളത് ജനാധിപത്യ അവകാശമാണെന്നുള്ള തരത്തിൽ എസ് എഫ് ഐയെ പൂർണ്ണമായും അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ ദിവസമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ പ്രതിഷേധ ദിനങ്ങളിലാണെങ്കിലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളെ മൗനമായി സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഉടുമ്പൻചോല എം എൽ എ ആയിട്ടുള്ള എം എം മണിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വാക്കുകൾ, അതും വലിയ രീതിയിലുള്ള വിവാദമാക്കപ്പെട്ടതാണ്, വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട വാക്കുകളാണ്. അതായത് കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന ഒരു ബില്ലിൽ അത് ഗവർണർ മനഃപൂർവ്വം ഒപ്പിടാതെ വെക്കുന്നത് അത് നല്ല കാര്യമല്ല. അത്തരത്തിലുള്ള ഒരു ഗവർണറുടെ നീക്കം എന്ന് പറയുന്നത് തീർത്തും തീർത്തും മോശമാണെന്നുള്ള തരത്തിലുള്ള കടുത്ത പദപ്രയോഗങ്ങളെല്ലാം തന്നെ എം എം മണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ കർഷകരെല്ലാവരും അണിനിരന്നുകൊണ്ട് ഏകദേശം പതിനായിരത്തോളം കർഷകർ കൂടിച്ചേരുന്ന ഒരു രാജ്ഭവൻ മാർച്ചാണ് ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അഥവാ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിലേക്കാണ് ഗവർണർ അതിനൊന്നും തന്നെ വില കൽപ്പിക്കാതെ വ്യാവസായിക ഏകോപന സമിതി നടത്തുന്ന ഒരു പരിപാടിയിലേക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നത്. അതായത് ഇവിടെ നിന്നും രാജ്ഭവൻ മാർച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അതേ ദിവസം തന്നെ ഗവർണർ തിരിച്ച് ഇടുക്കിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഇടുക്കിയിൽ അന്നത്തെ ദിവസം ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഗവർണർ തന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. നേരെ തിരിച്ച് ഇടതുമുന്നണിയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ സി പി എമ്മിന്റെ ഒരു പിന്തുണ ഇടതുമുന്നണിക്ക് അവിടെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പാക്കലിനും ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും ഒരു ശ്രമം ഉണ്ടായിരുന്നില്ല. അവരും തങ്ങൾ മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല എന്നുള്ള തരത്തിൽ തന്നെ അവർ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ആ രാജ്ഭവൻ മാർച്ച് ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നും ആ ഒരു പ്രതിഷേധം വലിയ രീതിയിലുള്ള ചർച്ച ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോഴും ഗവർണറുടെ തീരുമാനത്തിൽ യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിന് ഈ ഈ മാർച്ചിനും സംഘർഷങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമെല്ലാം അപ്പുറമാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ വാക്കുകൾ ചെന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഗവർണർ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ നിയമസഭയെ പാസാക്കിയ ബില്ലുകളെല്ലാം തന്നെ ഒപ്പിടാതെ മനഃപൂർവ്വം പിടിച്ചു വെച്ചുകൊണ്ട് വൈകിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതേ സാഹചര്യത്തിൽ കേരളം പലതവണ വിശദീകരണം ആവശ്യപ്പെടുകയും പലതവണ ഇതെല്ലാം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലും ഗവർണർ അതിനൊന്നും വ്യക്തമായ മറുപടി നൽകാതെ ആ ബില്ലുകളെല്ലാം തന്നെ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്നായിരുന്നു കേരളം നിയമപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെല്ലാം തന്നെ തയ്യാറായത്. ആ സാഹചര്യത്തിൽ ഗവർണർ കുറച്ച് ബില്ലുകൾ മാത്രം, ഏതാനും നിസ്സാരമായിട്ടുള്ള ബില്ലുകൾ മാത്രം ഒപ്പിട്ടുകൊണ്ട് മറ്റ് ബില്ലുകളെല്ലാം തന്നെ രാഷ്ട്രപതിയിലേക്ക് അയക്കുന്ന സാഹചര്യമെല്ലാം തന്നെയായിരുന്നു. ഇതെല്ലാം തന്നെ കേരളത്തെ കേരള സർക്കാരിനെ പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രകോപനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കങ്ങളായിരുന്നു ഗവർണറുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിനെ സംബന്ധിച്ച് കേരളം ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വിശദീകരണം തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തര ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് വലിയ തരത്തിലുള്ള കലുഷിതമായ സാഹചര്യത്തിലൂടെയായിരുന്നു കേരളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധമാണെങ്കിലും ആ പ്രതിഷേധത്തെ നേരിടാനായിട്ട് ഗവർണർ നേരിട്ട് കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്ന് കൊണ്ട് കാണിച്ച ചില പ്രത്യേക പ്രദർശന പരിപാടികളാണെങ്കിൽ പോലും പല തരത്തിലാണ്. അതായത് ഇതെല്ലാം തന്നെ കാണിക്കുന്നത് ഗവർണർ ഒരു കാരണവശാലും സർക്കാരുമായിട്ട് ഒരു കോംപ്രമൈസിന് തയ്യാറാകില്ല എന്നുള്ളത് തന്നെയാണ്. ഗവർണർ ഗവർണറുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ്. സി പി എം ഒരുപക്ഷെ ഇതുവരെയും ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഒരു സമരത്തിലേക്കോ പ്രതിഷേധത്തിലേക്കോ സി പി ഐ എം എത്തിയിട്ടില്ലെങ്കിലും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ സമരരംഗത്തും പോരാട്ട രംഗത്തും തന്നെ സജീവമാണെന്നുള്ളതാണ്. ഗവർണർ കണ്ണുരുട്ടിയാലൊന്നും തന്നെ തങ്ങൾ പേടിച്ച് പിന്മാറുകയില്ല എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഗവർണർ പോകുന്ന വഴിക്കെല്ലാം തന്നെ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ ഇന്നെത്തിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ചില വാക്കുകളെല്ലാം തന്നെ ഗവർണറെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ഗവർണർക്കുള്ള വലിയ താക്കീത് എന്ന തരത്തിലാണ് ഇപ്പോൾ എം എം മണിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുള്ളതാണെങ്കിലും പ്രതികരണം എല്ലാം തന്നെ കാണിച്ചു തരുന്നത് വേണം മനസ്സിലാക്കാനായിട്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഈ ഒരു ബില്ലുമായി സഹകരിക്കില്ല എങ്കിൽ, അതായത് ഇനിയും ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നീക്കത്തിനാണ് ഗവർണർ മുതിരുന്നത് എങ്കിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇനിയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്.